ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000. Thiruvilwamala Vilwadrinatha ക്ഷേത്രം റോഡ് നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ചാണ് വില്വാദ്രിനാഥ ക്ഷേത്രം റോഡിന്റെയും പാമ്പാടി സെന്റർ മുതൽ ക്ഷേത്രത്തിലേക്കുള്ള റോഡിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചത്. വില്വാദ്രിനാഥ ക്ഷേത്രം റോഡിന് 22 ലക്ഷം രൂപയും പാമ്പാടി സെന്റർ മുതൽ ക്ഷേത്രത്തിലേക്കുള്ള റോഡിന് 12 ലക്ഷം രൂപയുമടക്കം 34 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിൽ പല സ്ഥലത്തും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക തന്നെയായിരുന്നു. എന്തായാലും ഈ വർഷത്തെ 34 ലക്ഷം രൂപ പഞ്ചായത്തിൻ്റെ പൊതുവായിട്ടുള്ള ഫണ്ട് ഉപയോഗിച്ചിട്ട് ഈ റോഡ് ഇത്തരം സുഗമമായ ഗതാഗതത്തിന് തയ്യാറാക്കിയിരിക്കുന്നതാണ്. കരാറുകാരന് അത് എത്രയും പെട്ടെന്ന് ചെയ്തു തന്നു. അയാളോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ തിരുവില്വാമല ഈ സെൻറ്റർ മുതൽ പഞ്ചായത്തിന് മുന്നിൽ കൂടെ വില്വാദ്രിനാഥ ക്ഷേത്രം പാമ്പാടി സെൻറ്ററിൽ എത്തുന്ന രീതിയിലാണ് ഈ റോഡ് നവീന രീതിയിൽ തന്നെ നവീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി ആശംസ അറിയിക്കുന്നു. നമ്മൾ പഞ്ചായത്തിൻ്റെ വിവിധ റോഡുകൾ കുറേയൊക്കെ ഗതാഗത യോഗ്യമല്ലാതായിട്ടുണ്ട്. അത് ജലജീവൻ്റെ ആ പണി കൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ നമുക്ക് സമയബന്ധിതമായി ചെയ്യാൻ പറ്റാത്ത വിഷമമുണ്ട്, എല്ലാ മെമ്പർമാർക്കുണ്ട്. എന്തായാലും ഈ റോഡ് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. എല്ലാവർക്കും നന്ദിയും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷനായി.
ഗ്രാമീണ റോഡുകളുടെ നവീകരണം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ പ്രവൃത്തിയാണ്. കാലവർഷവും മറ്റു ജലജീവൻ പ്രവൃത്തിയുമൊക്കെ മൂലം പല ഗ്രാമീണ റോഡുകളും തകർന്നിരിക്കുകയാണ്. തിരുവില്വാമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡായ വില്വാദ്രിനാഥ ക്ഷേത്രം റോഡ് 4, 14 വാർഡുകൾ പങ്കിടുന്ന റോഡാണ്. പൊതുവായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട്, ഗ്രാമപഞ്ചായത്തിന് മുഴുവൻ ഫണ്ടും ഉപയോഗിച്ചുകൊണ്ടാണ് ഏതാണ്ട് 32 ലക്ഷം രൂപ, 18 ലക്ഷവും അതോടൊപ്പം തന്നെ 22 ലക്ഷവും 12 ലക്ഷവും ചേർത്ത് ഉള്ള രണ്ട് പദ്ധതികളായി ഇവിടെ നിന്ന് ബസ് സ്റ്റാൻഡ് പരിസരം മുതൽ അമ്പലം വരെയും തിരിച്ച് പാമ്പാടി സെൻട്രലിൽ നിന്ന് കുളം വരെയുമുള്ള റോഡുകൾ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഉന്നത നിലവാരത്തിൽ തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചു എന്ന ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാ മെമ്പർമാരുമുള്ളത്. ഇതിന് പിന്നിൽ വളരെ അടിയന്തരമായി ചെയ്ത കരാറുകാരനടക്കമുള്ള ആളുകളോട് നന്ദി പ്രകാശിപ്പിക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, വിനി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ ബാലകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ, ബേബി രജിത, സുമതി തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Thiruvilwamala.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.